കഞ്ചാവ് കേസിൽ കായംകുളം എം എൽ എ യു പ്രതിഭയുടെ മകനെതിരെ കേസെടുത്ത എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഇപ്പോൾ നടപടിക്ക് നീക്കങ്ങൾ നടക്കുകയാണ്. പ്രതിഭ എം എൽ എ നൽകിയ പരാതിയിലാണ് തുടർ നടപടികൾ സ്വീകരിക്കുന്നത്. കേസെടുത്ത രണ്ട് ഉദ്യോഗസ്ഥന്മാരോട് തിരുവനന്തപുരത്ത് എക്സൈസ് കമ്മീഷണർ ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരുന്നു. കേസെടുത്ത Kuttanad excise C I Jayaraj, range inspector Anilkumar എന്നിവർ ഇന്ന് മൊഴി നൽകാൻ എത്തിയിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥനായ ആലപ്പുഴ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണറാണ് ഇവരുടെ മൊഴി രേഖപ്പെടുത്തുന്നത്. എം എൽ എയുടെ മകനെ പിടികൂടിയ സംഘത്തിലെ മുഴുവൻ ഉദ്യോഗസ്ഥരുടെയും മൊഴി കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു. ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തെട്ടിനാണ് കഞ്ചാവ് കൈവശം വെച്ചതിന് യു പ്രതിഭ എം എൽ എയുടെ മകനും സുഹൃത്തുക്കൾക്കുമെതിരെ കുട്ടനാട് എക്സൈസ് കേസെടുത്തത്. യു പ്രതിഭയുടെ മകൻ കനിവ് ഉൾപ്പെടെ ഒൻപത് പേരെയാണ് കഞ്ചാവുമായി കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയത്. പ്രതിഭയുടെ മകനടക്കം ഉള്ളവർക്കെതിരെ എക്സൈസ് ചട്ടം ഇരുപത്തേഴാം വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. പൊതുസ്ഥലത്തിരുന്ന് പരസ്യമായി കഞ്ചാവ് വലിച്ചെന്നാണ് കേസ്. കുപ്പിയിൽ വെള്ളം നിറച്ച് അതിൽ കഞ്ചാവിട്ട് കുഴൽ ഉപയോഗിച്ച് വലിക്കുന്ന സംവിധാനം ഇവരിൽ നിന്ന് കണ്ടെത്തിയിരുന്നുവെന്നും കേസിൽ പറയുന്നുണ്ട്. ബോങ് എന്നാണ് അതിനെ പറയുന്നത്. എന്നാൽ മൂന്ന് ഗ്രാം കഞ്ചാവ് മാത്രമാണ് ഇവരിൽ നിന്നും കണ്ടെത്തിയതെന്നാണ് എക്സൈസ് റിപ്പോർട്ടിൽ പറയുന്നത്. പിന്നീട് ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മകനെ കഞ്ചാവുമായി പിടികൂടിയെന്ന വാർത്ത വ്യാജമാണെന്ന് യു പ്രതിഭ പ്രതികരിച്ചിരുന്നു. Facebook ലൈവിലൂടെയാണ് സംഭവത്തിൽ എം എൽ എ വിശദീകരണവുമായി എത്തിയത്. സുഹൃത്തുക്കളുമായി ചേർന്നിരുന്നപ്പോൾ ചോദ്യം ചെയ്യുക മാത്രമാണ് ചെയ്തതെന്നും മാധ്യമങ്ങൾ തന്നെ വേട്ടയാടുന്നെന്നും യു പ്രതിഭ അന്ന് ലൈവിൽ പറഞ്ഞിരുന്നു. വ്യാജ വാർത്തകൾ നൽകിയ മാധ്യമങ്ങൾ വാർത്ത പിൻവലിക്കണമെന്നും മാപ്പ് പറയണമെന്നും യു പ്രതിഭ പറഞ്ഞു. വ്യാജവാർത്ത നൽകിയ മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും എം എൽ എ വ്യക്തമാക്കി. ഒരു കുഞ്ഞും തെറ്റായ വഴിയിൽ പോകരുതെന്ന് കരുതുന്ന അമ്മയാണ് താനെന്നും അന്ന് പ്രതിഭ പറഞ്ഞിരുന്നു. കൂട്ടുകാരോടൊപ്പം ഇരുന്നപ്പോൾ എക്സൈസ് ഉദ്യോഗസ്ഥരെത്തി ചോദ്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്നാണ് എം എൽ എ പ്രതിഭയുടെ വിശദീകരണം. മകൻ കഞ്ചാവ് ഉപയോഗിക്കുന്നവരുടെ കൂടെ ഇരുന്നാൽ എം എൽ എയുടെ മകനാണെന്ന് കരുതി എക്സൈസുകാർ ഒഴിവാക്കി വിടാൻ സാധ്യതയില്ല. ലഹരി ഉപയോഗിക്കുന്ന ആളല്ല തന്റെ മകനെങ്കിൽ നിയമപരമായി കേസിന് പോയി അത് തെളിയിക്കുക. ഭരണത്തിന്റെ തണലിൽ ഇരുന്ന് മാധ്യമങ്ങളെ വെല്ലുവിളിക്കലും കേസെടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുപ്പിക്കലും വെറും തിണ്ണമെടുക്ക് മാത്രമാണ്.